നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ പാനൂർ ബോംബ് കേസിൽ മുഖ്യ ആസൂത്രകനും DYFI Kunnothuparamba unit സെക്രട്ടറിയുമായ ഷിജാൽ ഒളിവിൽ. ഷിജാലിനായുള്ള അന്വേഷണം ഊർജിതമാക്കി പോലീസ് അധികൃതർ. ഇന്നലെ അറസ്റ്റിലായ അമൽ ബാബു രക്ഷാപ്രവർത്തനത്തിന് എത്തിയെന്നുള്ള വാദവുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്തെത്തി. ഈ അമൽ ബാബു DYFIയുടെ മീത്തല കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറിയായിരുന്നു. നിലവിൽ 12 പേരാണ് പ്രതികൾ. ഒരാൾ മരണപ്പെടുകയും 3 പേർ ചികിത്സയിലും 6 പേർ കസ്റ്റഡിയിലുമായി. ഇനി 2 പേർ ആണ് ഒളിവിൽ. അവർക്ക് സംരക്ഷണം ഒരുക്കുന്നത് CPM നേതൃത്വമാണെന്നാണ് രാഷ്ട്രീയ വിമർശനം.
ബോംബ് നിർമ്മാണത്തിലും സ്ഫോടനത്തിലും പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് CPM ആവർത്തിക്കുമ്പോഴാണ് ഇപ്പോഴും DYFIയിൽ ഭാരവാഹിത്വമുള്ള ആളുകൾ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുകയും അവരുടെ അറസ്റ്റ് അടക്കം രേഖപ്പെടുത്തുകയും ചെയ്തത്. അറസ്റ്റിലായ സായുജ് DYFI unit സെക്രട്ടറിയാണ്. ഒളിവിലുള്ള പ്രതി ഷിജാൽ DYFI Koothuparamba unit സെക്രട്ടറിയാണ്. പ്രതികളായ എല്ലാവർക്കും DYFI CITU ബന്ധമുള്ളവരുമാണ്. അതേസമയം ഷെറിന്റെ സംസ്കാര ചടങ്ങിൽ CPM പ്രാദേശിക നേതാക്കളും KP Mohanan MLAയും പങ്കെടുത്തതിനെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തി. വീടിനടുത്തുള്ളവർ മരിച്ചാൽ അവരെ കാണാൻ പോകുന്നത് മനുഷ്യത്വപരമായ കാര്യമാണ്. അത് മുഖ്യമന്ത്രിയുടെ അഭിപ്രായമാണെന്നും കൂട്ടിച്ചേർത്തു. എന്നാൽ ഈ കുറ്റകൃത്യത്തോടും കുറ്റവാളികളോടും മൃദു സമീപനം കാണിക്കില്ലെന്നും പ്രതികൾക്ക് തക്കതായ ശിക്ഷ നൽകുമെന്നും മുഖ്യമന്ത്രി ഉറപ്പുവരുത്തി. ഇതേ അഭിപ്രായം തന്നെയാണ് ഗോവിന്ദനും പറയുന്നത്. മരണം നടന്ന വീട്ടിൽ പോകുന്നതും അവരുടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കുന്നതും ഒരു തരത്തിലും തെറ്റായ കാര്യമല്ല. സ്ഫോടനം നടന്ന സ്ഥലത്ത് DYFI നേതാവ് പോയത് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായാണ്. പോലീസ് പിടികൂടിയ DYFI പ്രവർത്തകർ നിരപരാധിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോഴും പ്രസക്തമായ ചോദ്യത്തിന് മറുപടി കിട്ടിയിട്ടില്ല. ആർക്കു വേണ്ടി, എന്തിനു വേണ്ടിയാണ് ബോംബ് നിർമ്മിച്ചത്? ഈ സംസ്ഥാനത്ത് ബോംബ് നിർമ്മിക്കാനുള്ള അനുമതി CPM ഭാരവാഹികൾക്ക് ആര് കൊടുത്തു? ഇതിന്റെ പിന്നിലെ രാഷ്ട്രീയ നീക്കമെന്ത്? തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണോ അതോ TP ചന്ദ്രശേഖരനെ പോലെ ഒരു രക്തസാക്ഷിയെ സൃഷ്ടിക്കാനാണോ എന്നും വ്യക്തമല്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തത ഉണ്ടാവുന്നതായിരിക്കും.